മൂന്നാറിലെ സിപിഐഎം ഭരിക്കുന്ന സഹകരണ ബാങ്കിനെതിരെ ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ. Hydel ടൂറിസത്തിനായി ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ചത് നിയമപരമായ രേഖകൾ ഇല്ലാതെയെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർട്ടിയെ മുന്നിൽ നിർത്തി ബാങ്ക് കച്ചവടം നടത്തുകയാണ്. ബാങ്കിലെ അഴിമതിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
സി പി ഐ എം നേതൃത്വം നൽകുന്ന മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിലെ പണം ഉപയോഗപ്പെടുത്തി ഹൈഡൽ ടൂറിസം പദ്ധതി ആരംഭിച്ചതിലും ഹോട്ടൽ വാങ്ങിയതിലും അഴിമതി ഉണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇത് സി പി ഐ എം ജില്ലാ സെക്രട്ടറി അടക്കം നിഷേധിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ബാങ്കിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അഴിമതിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ പാർട്ടിയെ ബോധ്യപ്പെടുത്തിയെന്നതടക്കമുള്ള വെളിപ്പെടുത്തലുമായി എസ് രാജേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. നേതാക്കന്മാരുടെ ഇപ്പോഴത്തെ ന്യായീകരണം മുൻകൂർ ജാമ്യമെടുക്കലാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പരാതിയും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം ശശി എടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ പാർട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കച്ചവടത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു കെ വി ശശി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഹൈഡൽ ടൂറിസത്തിനായി ബാങ്കിൽ നിന്നും പണം പിൻവലിച്ചത് നിയമപരമായി രേഖകളില്ലാതെ. പാർട്ടിക്ക് വേണ്ടി മൂളുന്നവർ മാത്രമാണ് ബോർഡംഗങ്ങൾ എന്ന് എസ് രാജേന്ദ്രൻ.
ലീഗൽ സപ്പോർട്ട് ഡോക്യുമെൻറ്റുകൾ ഇല്ലാതെയാണ് പണം പിൻവലിച്ചത്. അങ്ങനെ പിൻവലിക്കാനുള്ള അനുവാദം കൊടുക്കാൻ എ ആർ ഓഫീസിനെ റൈറ്റില്ല. ബോർഡ് മെമ്പറായിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി നിൽക്കാവുന്ന ആളുകൾ, അങ്ങനെ ആ നിലയ്ക്ക് പാർട്ടിയുടെ വിശ്വസ്തരായ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി എസ് മോളുന്ന സഹാക്കൾ കുറച്ച് പേര് കമ്മ ബോർഡ് അംഗങ്ങളായിട്ടുണ്ടെന്നുള്ളതല്ലാതെ ക്രമക്കേടുകളെ ലഘൂകരിക്കുക, റെഗുലറൈസ് ചെയ്യുക എന്നുള്ള പ്രക്രിയ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ബേബി പോളിനെ അവിടെ നിലനിർത്തി. ഹോട്ടലിൻ്റെ ഡോക്യുമെൻറ്റുകളെ സംബന്ധിച്ച് പരിശോധിച്ചവർ ലീഗൽ സപ്പോർട്ട് ഇല്ല എന്ന് നോട്ടെഴുതി വെച്ചിരിക്കുവാണല്ലോ.
ബാങ്കിന്റെ പണം ഉപയോഗിച്ച് ഹോട്ടൽ വാങ്ങിയതിലും അഴിമതി നടന്നിട്ടുണ്ട്. ഇതിന്റെ രേഖകൾ നിയമപരമല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും രാജേന്ദ്രൻ പറയുന്നു. ഉദ്യോഗസ്ഥന്മാർ ഭരണസ്വാധീനത്തിൽ കീഴ്പ്പെടുകയാണെന്നും രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഉദ്യോഗസ്ഥന്മാരെല്ലാം ഭരണസ്വാധീനത്തിൽ കീഴ്പ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ് എച്ച് ദിനേശൻ ഹൈഡൽ ടൂറിസത്തിൽ അനുവാദം എന്നല്ലേലും മൗന സമ്മതത്തോടുകൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒത്താശ ചെയ്തത്. അതിൻ്റെ മറവിലാണ് ബാങ്കിൻ്റെ പൈസ പിൻവലിച്ചത്. കോടതിയിൽ ലേലത്തിൽ വെച്ചാൽ ഒരു അഞ്ചോ എട്ടോ കോടി രൂപയ്ക്ക് കിട്ടാവുന്ന ഒരു ബിൽഡിങ്, ആ ബിൽഡിങ്ങിനെ അതേ സമയത്ത് അതിനേക്കാൾ കൂടുതൽ റൂം ഉള്ളതും ടൗണിനകത്ത് ഉള്ളതുമായ ഇപ്പോഴത്തെ ബിഷപ്പ് ഹൗസായി മൂന്നാറിൽ ആർ സി ചർച്ചിടെ മാറിയിട്ടുള്ള ആ കെട്ടിടം നാല് കോടി രൂപയ്ക്ക് താഴെയേ ഉള്ളൂ കോടതി ലേലം വെച്ച് കൊടുത്തത്. ആ ജില്ലാ ബാങ്ക് കോടതി ലേലം വെച്ചിരുന്നെങ്കിൽ ഈ ഹോട്ടൽ നമുക്കൊരു അഞ്ചിൻ്റെയോ എട്ടിൻ്റെയോ ഉള്ളിൽ നിർത്താവുന്നതേ ഉള്ളൂ.
ബാങ്ക് പ്രസിഡന്റായിരിക്കുന്ന കെ വി ശശിക്കെതിരെ നിരന്തരം രാജേന്ദ്രൻ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. നിലവിൽ ബാങ്കിനെതിരെ അഴിമതി ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ രാജേന്ദ്രൻ കൂടി രംഗത്തെത്തുന്നത് സി പി എമ്മിനും വെല്ലുവിളിയാണ്. Kerala Vision News, Idukki.